കേരളത്തിലെ കൃഷിശാസ്ത്രജ്ഞന്മാരും രാഷ്ട്രീയക്കാരും ബുദ്ധിജീവികളെല്ലാം ഒരേ സ്വഭാവത്തിൽ പറയാണ്, ജൈവകൃഷിയാണ് കേരളത്തെ രക്ഷിക്കാൻ പോകുന്നത്. എന്താണ് ഈ ജൈവകൃഷി? ഒന്നാമത് കേരളത്തിൽ കൃഷി എന്ന് പറയുന്ന സാധനം ഇല്ല. തമിഴ്നാട്ടിൽ നിന്നും ആന്ധ്രയിൽ നിന്നും ലോറി വന്നില്ലെന്നുണ്ടെങ്കിൽ മലയാളി പട്ടിണിയാവും. പിന്നെ കേരളത്തിൽ വേണ്ട കാര്യങ്ങളൊന്നും കേരളത്തിൽ ഉണ്ടാക്കാത്തതുകൊണ്ടും ഭക്ഷ്യ ഭക്ഷ്യ കമ്മി വളരെ കൂടുതലായതുകൊണ്ട് നമുക്ക് കുറച്ച് ഫാഷൻ പരേഡൊക്കെ നടത്താം. ജൈവകൃഷി എന്ന് പറഞ്ഞാൽ അശാസ്ത്രീയാണ്. അശാസ്ത്രീയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജൈവകൃഷി എന്ന് പറയുന്നത് കൃഷിയേ ഇല്ല, ജൈവവളം എന്ന് പറയുന്നൊരു വളമേ ഇല്ല, ജൈവം രാസം എന്നുള്ള വ്യത്യാസവും ഇല്ല. യഥാർത്ഥത്തിൽ ചെടിക്ക് വേണ്ടത് യഥാർത്ഥത്തിൽ പതിനാറ് പ്രധാനപ്പെട്ട എലിമെന്റുകളാണ്, മൂലകങ്ങളാണ്. അത് മൂലക രൂപത്തിലോ അയോൺ രൂപത്തിലോ അതിന് കിട്ടണം. ഇപ്പോൾ നിങ്ങൾ ചാണകം ഇട്ട് കഴിഞ്ഞാൽ ചാണകം ആണോ ഇട്ടത് പായസമാണോ ഇട്ടതെന്നൊന്നും ചെടിക്കറിയില്ല. ഇത് അതിൻ്റെ മൂട്ടിൽ കിടന്ന് മണ്ണിൽ വിഘടിച്ചിട്ട് അതിൻ്റെ അയോണീകരിക്കപ്പെട്ട അവസ്ഥയിൽ വന്നിട്ടെങ്കിൽ മാത്രമേ ചെടിക്ക് വലിച്ചെടുക്കാൻ പറ്റൂ. അതിൻ്റെ കറൻസി ഇപ്പോൾ ഓസ്ട്രേലിയ വന്നു കഴിഞ്ഞാൽ ഓസ്ട്രേലിയൻ കറൻസി കൊടുത്തെങ്കിലേ നിങ്ങൾക്ക് എന്തെങ്കിലും കിട്ടുള്ളൂ. നിങ്ങൾ അവിടുന്ന് വേറെ എന്തെങ്കിലും പുളിങ്കുരു കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ ഓസ്ട്രേലിയ ആരും എടുക്കത്തില്ല. ചെടിയെ സംബന്ധിച്ച് അതാണ്. ചെടിക്ക് വേണ്ടത് മൂലകങ്ങളാണ്, അയോണുകളാണ്. നിങ്ങൾ ചാണകം ഇടുകയോ കേക്ക് ഇടുകയോ പായസം ഇടുകയോ അല്ലെങ്കിൽ സൊസൈറ്റിയിൽ നിന്ന് കൊണ്ടുവന്ന രാസവളം ഇടുകയോ, ആ മൂലകങ്ങളാണ് അതിന് വേണ്ടത്. അത് പതിനാറെണ്ണം ഉണ്ട്, പ്രധാനപ്പെട്ട വേണ്ടവയുണ്ട്, ഓരോ ചെടിക്കും വ്യത്യസ്തമാണ്. അത് ഇപ്പോൾ എൻ പി കെ മിശ്രിതം കൊടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥം നൈട്രജൻ, ഫോസ്ഫേറ്റ്, പൊട്ടാസ്യം. ഇത് കൃത്യമായ അളവിൽ കൊടുക്കാൻ ആ വളത്തിന് കഴിയും. അപ്പോൾ എൻ പി കെയിലെല്ലാം ഇല്ല. ചിലപ്പോൾ പതിനാറിൽ ചിലപ്പോൾ പന്ത്രണ്ടെണ്ണം ഒരു പർട്ടിക്കുലർ ചെടിക്ക് വേണ്ടിയിരിക്കും. അപ്പോൾ പന്ത്രണ്ടെണ്ണം കൊടുക്കാനായിട്ട് എൻ പി കെ കഴിയില്ല. അപ്പോൾ എന്താ നമ്മൾ ചെയ്യും? ചാണകം, ചാണകത്തിൽ യഥാർത്ഥ കൗഡങ് എന്ന് പറയുന്ന സാധനം, അതിനകത്ത് കുറേ മൂലകങ്ങളുണ്ടാവും, പക്ഷേ എല്ലാം സഫീഷ്യൻ്റ് ആയിട്ടുണ്ടാവില്ല. തോല്, പച്ചില, അതിനകത്ത് കുറേ മൂലകങ്ങളുണ്ടാവും, സഫീഷ്യൻ്റ് ആയിട്ടുണ്ടാവില്ല. അപ്പോൾ രാസവളങ്ങളും ഈ രാസ സോക്കോൾഡ് രാസവളങ്ങളും സോക്കോൾഡ് ജൈവവളങ്ങളും അങ്ങനെ ഇല്ലാന്ന് ഞാൻ പറഞ്ഞു. ഇത് രണ്ടും കൂടെ വളരെ ആധുനികമായ ശാസ്ത്ര ബോധമനുസരിച്ച് മിക്സ് ചെയ്താണ് ഓരോ ചെടിക്കും അതിൻ്റെ പ്രായമനുസരിച്ചും വിളയനുസരിച്ചും നമ്മൾ തളിക്കേണ്ടത്. അത് എല്ലാ വിള പരീക്ഷണങ്ങളും കഴിഞ്ഞ നൂറ്റി അൻപത് വർഷമായിട്ട് ലോകമെമ്പാടും നടന്നിട്ടുള്ള വിള പരീക്ഷണങ്ങളിൽ വന്നിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജൈവ വിതൻ ഇൻവെർട്ടർ കോമ ജൈവവളവും രാസവളവും ശാസ്ത്രീയമായി മിശ്രണം ചെയ്ത് ചെടിയുടെ ആവശ്യമനുസരിച്ച് ഉപയോഗിച്ചിട്ടുള്ള കൃഷിയിലാണ് ഏറ്റവും കൂടുതൽ വിള എല്ലാ കാലത്തും ഉണ്ടായിട്ടുള്ളത്. ഈ സമ്പൂർണ്ണ ആഹാരം എന്നൊക്കെ പറയുന്നതാണ്. വൈറ്റമിൻസ് വേണം, പ്രോട്ടീൻസ് വേണം, മിനറൽസ് വേണം, എല്ലാ സാധനങ്ങളും വേണം. അങ്ങനെ ഒരു ആഹാരമാണ് ചെടിക്ക് വേണ്ടത്. അവിടെ വള വ്യത്യാസമില്ല. ചെടി കെമിക്കലായിട്ട് തന്നെയാണ് ഡീൽ ചെയ്യുന്നത്. ചെടി തന്നെ കെമിക്കലാണ്. ചെടിയിലുണ്ടാകുന്ന സാധനം എന്ന് പറയുന്നതും കെമിക്കലാണ്. പ്രകാശ സംശ്ലേഷണം എന്ന് പറയുന്ന സാധനത്തിലൂടെയാണ് ഈ ഈ കാർബോഹൈഡ്രേറ്റ് ചെടി ഉണ്ടാക്കുന്നത്. അത് അതിൻ്റെ തണ്ടിലും വേരിലും ഇലയിലും ഒക്കെയാണ് സ്റ്റോർ ചെയ്യുന്നത്. ഈ പഴം എന്ന് പറയുന്ന സാധനം എന്ന് പറഞ്ഞാൽ ചെടി സ്റ്റോർ ചെയ്തുണ്ടാക്കുന്ന ഈ കാർബോഹൈഡ്രേറ്റ് സ്റ്റോർ ചെയ്ത് വെക്കുന്ന സാധനമാണ് പഴം. ഈ പഴം നിങ്ങൾക്ക് നമുക്ക് കഴിക്കാൻ ഉണ്ടാക്കുന്നതല്ല, അതിൻ്റെ വിത്ത് വിതരണത്തിനുള്ള സാധനമാണ്. പശുവും പാലെന്ന് പറയുന്നത് നമുക്കുള്ളതാണോ? നാച്ചുറലായിട്ട് ഞാൻ പശുവും പാലാണ് കുടിക്കുന്നത്, അതിൻ്റെ കുട്ടിക്ക് കൊടുക്കുള്ള സാധനമാണിത്. ഈ നാച്ചുറൽ നേച്ചർ എന്ന് പറയുന്ന ഒരു കൃഷി എന്ന് പറയുന്നത് തന്നെ പ്രകൃതി വിരുദ്ധമല്ലേ? അടിസ്ഥാനപരമായിട്ട് ഒരു ഒരു പ്രത്യേക സ്ഥലത്ത് ഒരു പ്രത്യേക വിള മാത്രം ഉണ്ടാകണമെന്നും മറ്റു വിളകളൊന്നും ഉണ്ടാകാൻ പാടില്ലെന്നും അവിടെ മറ്റുള്ളവർ ആരും പ്രവേശിക്കാനോ കഴിക്കാനോ പാടില്ല എന്ന് നമ്മൾ തീരുമാനിക്കുന്ന പ്രകൃതിയുടെ താളത്തിനും ചലനത്തിനും ഇതേ വിരുദ്ധമാണത്. പ്രകൃതിയോട് ഒരുപാട് വിരുദ്ധമായ കാര്യങ്ങൾ ചെയ്താണ് നമ്മളിവിടെ എത്തിയിട്ടുള്ളത്. ഈ കെട്ടിടം പ്രകൃതി വിരുദ്ധമാണ്. എല്ലാ ആവാസ വ്യവസ്ഥകളും എല്ലാ കെട്ടിടങ്ങളും വീടും എല്ലാം പ്രകൃതി വിരുദ്ധമല്ലേ?
ഈ പ്രകൃതി എന്ന് പറയുന്ന ഒരു പുതിയ അന്ധവിശ്വാസമാണ് കേരളീയർ. അതാണ് ആധുനിക മലയാളിയുടെ ഏറ്റവും വലിയൊരു, എല്ലാം പ്രകൃതിയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് വിഷമാണല്ലോ, ആ പ്രകൃതിപരമാണെങ്കിൽ കുഴപ്പമില്ല, പ്രകൃതിയിലുള്ള വിഷമൊന്നും നമ്മൾ ഉണ്ടാക്കിയിട്ടില്ല. പിന്നെ മറ്റൊന്നാണ് ഈ കീടനാശിനിയാണ് ക്യാൻസർ. ശ്രീനിവാസൻ പറയുന്നത് ചക്ക കഴിക്കുന്നതുകൊണ്ടാണ് മലയാളി ചക്ക കഴിക്കുന്നതുകൊണ്ടാണ് അവർക്ക് എയ്ഡ്സ് പിടിക്കാത്തതെന്ന്. ക്യാൻസർ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ഒന്നും ആവശ്യമില്ല, പിന്നെ ജൈവകൃഷിയിലേക്ക് പോയാൽ മതി. ഭയങ്കര മൈലേജാണ് ഇത്തരം ആൾക്കാർക്ക് കിട്ടുന്നത്. വേറൊരു വിദ്വാൻ പറഞ്ഞുകൊണ്ട് നടക്കുന്നത് ഈ സ്കാനിങ് നടത്തുന്നത് നിങ്ങൾക്ക് കിട്ടുന്ന പടമൊക്കെ യഥാർത്ഥത്തിൽ അതിനകത്ത് മുന്നേ പിടിച്ചു വെച്ചിരിക്കുന്ന പടം എടുത്ത് തരികയാണെന്ന്. അയാളെ കേൾക്കാനായിട്ട് ഒരുപാട് പേരുണ്ട്. ക്യാൻസർ ഉണ്ടാകാനായിട്ട് നൂറുകണക്കിന് കാരണങ്ങളുണ്ട്. ഈ അടുത്തിടെ ക്യാൻസർ ഉണ്ടാകാനായിട്ടുള്ള പ്രധാനപ്പെട്ട മൂന്ന് കാരണങ്ങളായിട്ട് ഒന്ന്, അതായത് എൻവയറോൺമെൻറ്റ്, അതായത് നിങ്ങൾ ഏത് പ്രകൃതിയിലാണ്, കാർസിനോജൻസ് ഉള്ള സമ്പർക്കം, അല്ലെങ്കിൽ ഒരു ഫാക്ടറിയിലെ കെമിക്കലുമായിട്ടുള്ള സമ്പർക്കം, അതാണ് ഈ ഈ എൻവയറോൺമെൻറ്റൽ റീസൺ എന്ന് പറയുന്നത്. രണ്ടെന്ന് പറയുന്നത് ഹെറിഡിറ്ററി റീസൺ, പാരമ്പര്യമായിട്ട് നിങ്ങളുടെ വീട്ടിൽ ക്യാൻസർ ഉണ്ടെങ്കിൽ ആ ഓങ്കോ ജീനുകൾ നിങ്ങളുടെ ജനിതക വ്യവസ്ഥ അനുസരിച്ച് നിങ്ങൾക്ക് ക്യാൻസർ വരാനുള്ള സാധ്യത. മൂന്നാമത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറുതെ ക്യാൻസർ ഉണ്ടാവും, ജസ്റ്റ് ഫോർ എ ഹൊറർ. വേറെ കാര്യമൊന്നുമില്ല, നിങ്ങളുടെ വീട്ടിലൊന്നും ആർക്കും ക്യാൻസർ ഇല്ല, നിങ്ങൾ കാർസിനോജൻസുമായിട്ട് യാതൊരു സമ്പർക്കത്തിലും ഇല്ല, നിങ്ങൾ വളരെ സേഫാണ്, നിങ്ങൾ തപസ് അനുഷ്ഠിക്കുകയാണ് ആമസോൺ കാടുകളിൽ, എന്നാലും നിങ്ങൾക്ക് ക്യാൻസർ വരാം. ഇതിൻ്റെ സാധ്യതകൾ പറയുന്നത് വെറുതെ ക്യാൻസർ വരാനുള്ള സാധ്യത, ലോകത്തെ ക്യാൻസർ ചികിത്സാ രംഗത്തെ ആധികായകന്മാരായിട്ടുള്ള ജോൺ ഹോപ്കിൻസ് യൂണിവേഴ്സിറ്റി അമേരിക്കയിലെ അവർ പറയുന്നത് വെറും വെറുതെ ക്യാൻസർ വരാനുള്ള സാധ്യത അറുപത്തിനാല് ശതമാനമാണെന്ന്. ബാക്കിയേ ഉള്ളൂ പാരമ്പര്യവും സോറി എൻവയറോൺമെൻറ്റും പാരമ്പര്യവും. അതായത് എല്ലാവരും ക്യാൻസറിൻ്റെ കാൻഡിഡേറ്റാണ് യഥാർത്ഥത്തിൽ. അതിൽ അറുപത്തിനാല് ശതമാനം പേർക്കും ക്യാൻസർ വരുന്നതിന് പ്രത്യേകിച്ച് കാരണമൊന്നുമില്ല. നിങ്ങൾ പച്ചക്കറി മാത്രം കഴിച്ചുകൊണ്ടിരുന്നാലും ജൈവ കൃഷി വന്നാൽ, ജൈവ കൃഷിക്കാരുടെ വലിയൊരു ആരോപണമാണ് ഈ രാസവളവും കീടനാശിനിയും കാരണമാണ് ക്യാൻസർ എന്ന്. ഞാൻ ഒരു കാരണം പറഞ്ഞുതരാം. ക്യാൻസറിൻ്റെ പ്രധാനപ്പെട്ട ഇരുപത് കാരണങ്ങൾ എടുത്തു കഴിഞ്ഞാൽ അതിനകത്ത് കീടനാശിനി വരികയേ ഇല്ല. അടിച്ചു നോക്കുക നിങ്ങൾ. ഇനി കാർസിനോജൻസ് എന്ന് പറയുന്ന ഒരു ഐറ്റംസിലാണ്, അതായത് ക്യാൻസർ ഉണ്ടാക്കാൻ സാധ്യതയുള്ള വസ്തുക്കളാണ് കാർസിനോജൻസ് എന്ന് പറഞ്ഞാൽ. ഞങ്ങൾ മലയാളത്തിൽ ക്യാൻസർ കാരികൾ എന്ന് വേണമെങ്കിൽ പറയാം. ഈ ക്യാൻസർ കാരികൾക്ക് അഞ്ച് ലിസ്റ്റുണ്ട് പട്ടിക. പൂർണ്ണമായും ക്യാൻസർ വരുമെന്ന് ഉറപ്പാക്കപ്പെട്ടവ, ഉറപ്പാ സാധ്യതയുള്ളവ, അതിങ്ങോട്ട് താഴോട്ട് വന്നിട്ട് ഉറപ്പാക്കുമെന്ന് തെളിവില്ലാത്തവ, അങ്ങനെ അഞ്ച് പട്ടിക, A B B one B two C D, അങ്ങനെ ഒരു പട്ടികയുണ്ട്. ഇതിൽ ആദ്യത്താണ് ഏറ്റവും അപകടകാരികൾ. ലിൻഡൈൻ എന്ന് പറയുന്ന ഏക കീടനാശിനിയാണ് പട്ടിക എയിൽ വരുന്ന ഏക ക്യാൻസർകാരിയായിട്ട് ഐഡൻറ്റിഫൈ ചെയ്തിട്ടുള്ളത്. അങ്ങനെ ഒരു സാധനം ഇന്ത്യയിൽ ഉപയോഗിക്കുന്നില്ല ഇപ്പോൾ യഥാർത്ഥത്തിൽ, അത് ബാൻ ചെയ്ത സാധനമാണ്. പക്ഷേ ഇന്ത്യയിൽ പരക്കെ ഉപയോഗിക്കുന്ന ഒരു കീടനാശിനി ഈ പട്ടിക എയിലെ കാർസിനോജൻസിൽ വരുന്നതാണ്. അതായത് പുകയിലയും പുകയില ഉൽപ്പന്നങ്ങളും. ഈ ജൈവ കൃഷിക്കാർ അടിക്കുന്ന ഏറ്റവും വലിയ കീടനാശിനി എന്ന് പറയുന്നത് പുകയില കഷായമാണ്.
പുകയില കഷായം എന്ന് പറഞ്ഞാൽ അത് അത് ഈ മറ്റേ രാസ കീടനാശിനിക്കെന്ന് പറഞ്ഞാൽ അതിന് കണക്കുണ്ട്, കാര്യമുണ്ട്, കണ്ടന്റുണ്ട്, ഉള്ളടക്കമൊക്കെ എല്ലാവർക്കും അറിയാം. ജൈവം എന്ന് വെച്ചാൽ കലക്കി വെച്ചങ്ങ് അടിക്കുകയാണ്. വീട്ടുമുറ്റത്തൊരു ഒരു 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 വെണ്ടക്കായോ അല്ലെങ്കിൽ പാവയ്ക്കായോ ഒക്കെ വളർത്തുന്നവന് അതിനകത്ത് പുഴുക്കുത്തൊക്കെ വരുമ്പോൾ അവൻ കൊണ്ടുവന്ന് അങ്ങ് അടിച്ചു കൊടുക്കും പുകയില കഷായം. എക്സ്ട്രീംലി ഡേഞ്ചറസ് ആണത്. ലോകത്തുള്ള എല്ലാ കീടനാശിനികളും ചേർന്നാൽ ഇത്രയും ഡേഞ്ചറസ് ആയിട്ടുള്ള ഒരു കാർസിനോജൻ ഉണ്ടാക്കാൻ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതാണ് ഈ ജൈവ കൃഷിക്കാർ അടിക്കുന്നത്. അപ്പോൾ വേണമെങ്കിൽ തിരിച്ച് പറയാം, കേരളത്തിലെ കഴിഞ്ഞ ഇരുപത് വർഷമായിട്ട് ക്യാൻസർ കൂടുതലാണ്, അതിന് കാരണം ജൈവ കൃഷിയാണെന്ന് പറഞ്ഞാലും ഈ പറയുന്ന രീതിയിലാണ് അങ്ങനെ പറയാം. കാര്യം പുകയില കഷായം അടിക്കുകയാണ് ഇവർ സാധനങ്ങൾ കൊണ്ടുവന്ന് ഉൽപ്പന്നങ്ങൾ വിൽക്കുന്നത്. ജൈവ കൃഷിയിലുള്ള ഉൽപ്പന്നങ്ങൾ കഴിച്ചാൽ ക്യാൻസർ വരില്ല എന്ന് ഒരാൾക്കും പറയാൻ പറ്റില്ല. ക്യാൻസറിൻ്റെ കാരണങ്ങൾ യഥാർത്ഥത്തിൽ പഠിക്കേണ്ടതായിട്ടാണ്. ഇപ്പോൾ ഏഞ്ചലീന ജൂലി എന്ന് പറയുന്ന സിനിമാ നടി, അവരവരുടെ രണ്ട് ബ്രസ്റ്റും റിമൂവ് ചെയ്തു. അതിന് കാരണം എന്താണ്? അർബുദ രോഗം. B R C A one എന്ന് പറയുന്ന ഒരു ജീൻ, അതൊരു ഓങ്കോ ജീനാണ്. അത് സ്തനാർബുദം ഉണ്ടാക്കാൻ സാധ്യതയുള്ള ജീനാണ്. അത് പാരമ്പര്യമായിട്ട് അവരുടെ കസിൻസിനും അവരുടെ വീട്ടിലും എല്ലാം ഇങ്ങനെ വരുന്നുണ്ട്. അതുകൊണ്ട് ഇത് റിമൂവ് ചെയ്തപ്പോൾ ശരിക്കും അവർ എൺപത് ശതമാനം സാധ്യതയാണ് കുറച്ചത്. സെർവിക്കൽ ക്യാൻസറിനുള്ള മുപ്പത് ശതമാനം സാധ്യതയും അവർ കുറച്ചു. അപ്പം അതൊരു എത്തിക്കലായിട്ടുള്ള പ്രശ്നമൊക്കെ ആയതാണ്. ഇപ്പോൾ എൻവറോൺമെൻറ്റ് ഒരു കാരണമാണ്, കാർസിനോജൻസ് ഒരു കാരണമാണ്. അതുപോലെ തന്നെ ഹ്യൂമൻ പാപ്പിലോമ വൈറസ്, അതിനെതിരെ ഇപ്പോൾ വാക്സിനേഷൻ ഉണ്ട്. ഹെപ്പറ്റൈറ്റിസ് വൈറസ്, കരളിൽ ക്യാൻസർ വരുന്നത്, അതിനെതിരെ വാക്സിനേഷൻ വരുന്നുണ്ട്. ഇപ്പം നിലവിലുള്ള സാധനങ്ങളാണ്. അതുപോലെ തന്നെ ബാക്ടീരിയകൾ, ഹെലിക്കോബാക്ടർ പൈലോറി എന്ന് പറയുന്ന ബാക്ടീരിയ തന്നെ ക്യാൻസർ ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. ബാക്ടീരിയ, വൈറസ്, ജനിതക കാരണങ്ങൾ, ക്യാൻസർ കാരികൾ വെറുതെ ഉണ്ടാകുന്നു. ഇനി പ്രകൃതിയിൽ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ നമ്മൾ ഒരു ലബോറട്ടറിയും ഇല്ല, ഒരു രാസവസ്തുക്കളും ഇല്ല, ഒരു കീടനാശിനികളും ഇല്ലെങ്കിലും ക്യാൻസർ കാരികളുണ്ട്. അൾട്രാ വയലറ്റ് റേസ്, സൂര്യപ്രകാശം എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൽ അൾട്രാ വയലറ്റ് റേസ് തൊട്ട് നമുക്ക് ക്യാൻസറിന് സാധ്യതയുള്ളവയാണ്. ഈ ക്യാൻസർ ഉണ്ടാക്കാനുള്ള ഘടകങ്ങളുടെ ഇടയിലൂടെയാണ് നമ്മളിങ്ങനെ നിരന്തരം നടക്കുന്നത്. അത് നിങ്ങളൊരു പ്രകൃതിയിൽ പോയി ഇരുന്ന് തപസ് ചെയ്താലും അതവിടെ ഉണ്ട് എന്നുള്ളതാണ്. നമുക്കാകെ ചെയ്യാൻ കഴിയുന്നത് ക്യാൻസറിനെ പ്രതിരോധിക്കുക എന്ന് മാത്രമാണ്. ക്യാൻസർ വരിക എന്ന് പറഞ്ഞാൽ ജീവിതത്തിൽ അടിസ്ഥാനപരമായി സംഭവിക്കുന്ന കാര്യമാണ്. കാരണം എന്താണോ ജീവിതത്തെ നിലനിർത്തുന്നത് അതാണ് ക്യാൻസറിൻ്റെ അടിസ്ഥാനം. സെൽ മൾട്ടിപ്ലിക്കേഷൻ നടന്നെങ്കിലേ നിങ്ങൾക്ക് ജീവിക്കാൻ പറ്റുള്ളൂ. സെൽ മൾട്ടിപ്ലിക്കേഷൻ നടക്കുമ്പോൾ അതിനകത്ത് തെറ്റ് വരാൻ സാധ്യതയുണ്ട്. ആ തെറ്റ് വന്നു കഴിഞ്ഞാൽ നീക്കം ചെയ്യാനുള്ള വ്യവസ്ഥ നമുക്കുണ്ടെങ്കിലും അത് അതിജീവിച്ച് കഴിഞ്ഞാൽ നിങ്ങളൊരു ക്യാൻസർ രോഗിയാവും. മറ്റസുഖങ്ങളൊന്നും ഇല്ല എങ്കിൽ, നിങ്ങൾ നിരന്തരമായിട്ട് ജീവിക്കുകയാണെങ്കിൽ നിങ്ങളൊരു ക്യാൻസർ വന്ന് മരിക്കാനുള്ള സാധ്യത വളരെ സജീവമാണ്.